എൻ്റെ കാര്യങ്ങളൊന്നും നേരെ നടക്കണില്ല, എന്തോ പ്രയത്നം ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നില്ല. എൻ്റെ കാലെന്തോ ശരിയല്ല, നല്ല കാലല്ല എനിക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എനിക്ക് ദൈവകൃപയില്ല, എന്തോ പ്രശ്നമുണ്ട്. ഇത് സാധാരണ നമ്മൾ പറയുന്ന വാക്കുകളാണ്. ഇത് മൂന്നും, പ്രയത്നം, കാലം, ദൈവം അല്ലെങ്കിൽ കൃപ, ഇത് വിശദീകരിക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. പ്രയത്നം, കാലം, ദൈവം, ഇത് മൂന്നും ജീവിത വിജയത്തിന് അത്യാവശ്യമാണ്. പ്രയത്നം എന്ന് പറഞ്ഞാൽ എന്താണ്? യത്നം എന്ന് പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സന്നദ്ധത, കുറേ പ്രാവീണ്യം, മനക്കെട് എന്നൊക്കെ പറയാം. മനക്കെട്ടിട്ട് ചെയ്യുന്നതിനെയാണ് പ്രയത്നം എന്ന് പറയാം, മനക്കെടാണ്. അപ്പോൾ ഒരു ആധികാരികത നമ്മുടെ ജീവിതത്തിന് നൽകണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ, വിജയം കിട്ടണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ: ഒന്ന് പ്രയത്നം, രണ്ട് കാലം, മൂന്ന് ദൈവകൃപ. ഭാരതീയ സംസ്കാരത്തിൽ ഉദ്യമേനൈവ സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈ നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശ്യന്തി മുഖേ മൃഗാഹ. നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ശ്രമിക്കാതെ വിജയം കിട്ടില്ല. ഉറങ്ങുന്ന സിംഹത്തിൻ്റെ വായിലേക്ക് എന്നെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ മൃഗവും പോവാറില്ല. പ്രയത്നിച്ചിട്ട് തന്നെയാണ് ആവശ്യമുള്ള ഭക്ഷണം സിംഹത്തിന് കിട്ടുന്നത്. അതുകൊണ്ട് ന പ്രവിശ്യന്തി മുഖേ മൃഗാഹ, ഒരു ജീവിയും മുഖത്തിൻ്റെ അടുത്ത് വരാറില്ല. ഉദ്യമേനൈവ സിദ്ധ്യന്തി, ഉദ്യമമാണ് ആവശ്യം. ഉദ്യമം പ്ലാനാണ്, അത് മാത്രം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. കാര്യാണിന മനോരഥൈ, കാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രാധാന്യം. പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, പ്രയത്നം തന്നെ വേണം. മാനസികമായിട്ട് പ്രയത്നിച്ചിട്ട് കാര്യമില്ല, ശാരീരികമായിട്ട് തന്നെ പ്രയത്നിക്കണം. ഹെഡും ഹാർട്ടും വർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ കാര്യമില്ല. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന, ഭഗവത്ഗീതയിലെ വലിയ ശ്ലോകമാണ്. പ്രയത്നമാത്മനം ശ്രേയസേ സമാധാതും ദൈവാനുഗ്രഹം കർമ്മപഥേ അനുഗമിഷ്യതി. ശ്രമമാദ്യം, ദൈവാനുഗ്രഹം പിന്നീട്.
ഇതൊക്കെ അത്യാവശ്യമാണ്. ശ്രേയസേ പ്രയത്നാമാത്മാനം ശ്രേയസേ സമധാതും ദൈവാനുഗ്രഹം കർമ്മപഥേ അനുഗ്രഹമിഷ്യതി. കർമ്മപഥത്തിൽ അനുഗ്രഹം കിട്ടും, കർമ്മം ചെയ്താലേ കിട്ടുള്ളൂ. കാലം, സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാലം എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന സുപ്രധാന ഘടകമാണെന്ന് നമുക്കറിയാം. നല്ല കാലം, നല്ല സമയം, ആ സമയത്ത് ചെയ്താലേ അതിന് ഗുണമുള്ളൂ. ആ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് പോയി കയ്യിൽ നിന്ന് ചിലപ്പോൾ. പിന്നെ ചെയ്യുമ്പോൾ അത്ര ഫലം കിട്ടില്ല, എന്നാലും പിന്നെ ചെയ്താൽ കുറച്ചെങ്കിലും കിട്ടും. ചെയ്യാണ്ടിരിക്കുന്നതിനേക്കാളും ഭേദമാണ്. കാലേഹി ദുരതിക്രമഃ, രാമായണം ബാലകാണ്ഡത്തിൽ അങ്ങനെയാണ് പറയുന്നത്. കൃത്യസമയത്ത് സംഭവിക്കേണ്ടത് സംഭവിക്കാതെ പോവില്ല, അതുകൊണ്ട് അതിനെ മറികടക്കാതെ പോവില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ആ സമയത്ത് ചെയ്യണം. ശീഘ്രം ഭവതി ധന്യാനാം കാലഹ പാകവിതാം യഥാ. യോഗ്യരായവർക്ക് വേണ്ട സമയത്ത് വിജയത്തിൻ്റെ വാതിൽ എപ്പോഴും തുറക്കപ്പെടും. പക്ഷെ അത് തുറക്കുമ്പോൾ അതിനകത്തുള്ളിലേക്ക് പോകണം, പുറത്തു നിന്നിട്ട് കാര്യമില്ല. സമയോ രക്ഷക സതാം. എപ്പോഴും നല്ല കാലം, അനുഗ്രഹം കിട്ടുന്ന സമയം. സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വിധിയുടെ ദൈവാനുഗ്രഹത്തിൻ്റെ പങ്ക് ആണ് മൂന്നാമത്തേത് നമ്മൾ പറയുന്നത്. അത് ഒരിക്കലും നിരാകരിക്കാൻ പറ്റില്ല. കാരണം മനുഷ്യന് മനുഷ്യൻ്റെ കർമ്മം കൊണ്ട് ചെയ്യുമ്പോഴും ഒരു അനുഗ്രഹം, ഒരു വിസ്ഡം, എവിടെയോ ഒരു ബ്ലിസ്, എവിടെയോ ഒരു വിധിപ്രധാനം നതു കർമ്മ ദുർലഭ്യം എന്നാണ് നീതിശാസ്ത്രത്തിലാണ് പറയുന്നത്. നമ്മുടെ നിർണായകമായിട്ടുള്ള കാര്യം കർമ്മം മാത്രം ചെയ്തതുകൊണ്ട് വിജയം സംഭവിക്കില്ല. ആരുടെയെങ്കിലുമൊക്കെ ഒരു പ്രാർത്ഥന, നമ്മൾ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവരുടെ ഫലം, ആ ഫലം അവർക്ക് കിട്ടുമ്പോൾ അവർക്ക് നമ്മളോട് തോന്നുന്ന ഒരു സ്നേഹം, അത് പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിട്ടുന്നൊരു സുഖം, ഇത് അടുത്ത കർമ്മം ചെയ്യാനുള്ളൊരു പ്രചോദനം, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യനാണല്ലോ എല്ലാവരും. ദൈവം ചേത് പ്രതികൂലം സ്യാത് കിം തസ്യ യത്നതോ ഭവേത് എന്നാണ് മഹാഭാരതത്തിലാണ്. ദൈവം എതിരായാൽ ശ്രമം മാത്രം പോരാ, എന്നാൽ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ശ്രമിക്കുമ്പോൾ സംഭവങ്ങൾ നടക്കും. ദൈവഹി ദുഷ്കൃതം വൃണോതി സുകൃതം സാരഥി എന്നാണ്. ദുഷ്കൃതങ്ങൾ, ദൈവങ്ങൾ പാപങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. സുകൃതം ചെയ്യുമ്പോൾ ഭഗവാൻ സാരഥിയായിട്ട് വരുമെന്നാണ്. അർജുനന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. നല്ല കർമ്മത്തിന് വേണ്ടിയിട്ട് പ്രയത്നം കുറച്ച് കുറവാണെങ്കിലും ഭഗവാൻ സാരഥിയായതുകൊണ്ട് പ്രയത്നം അവിടെ ഉണ്ടായി, നല്ല കാലത്തായതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു. ഇത് ഒരു ഏകോപിച്ചിട്ടുള്ള, ഏകോപനത്തോടു കൂടിയുള്ള സമഗ്രമായിട്ടുള്ള ഈ മൂന്ന് ശ്രമം, കാലം, ഫലം പ്രാപ്തിക്ക് അത്യാവശ്യമാണ്. ശ്രമവും ദൈവവും ആ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന സമയത്ത്, ഉചിതമായ സമയത്ത് ചെയ്യുമ്പോൾ വലിയ അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും. നമ്മുടെ കർമ്മങ്ങൾ പോലും നമുക്കനുഗ്രഹമായിട്ട് മാറും.
അപ്പോൾ ഈ മൂന്നും ഉണ്ടാവട്ടെ. നല്ല സാഹചര്യം ഉണ്ടാവട്ടെ, നല്ല സമയം ഉണ്ടാവട്ടെ, നല്ല പ്രയത്നം ഉണ്ടാവട്ടെ, നല്ല ആശീർവാദവും ഒക്കെ ഉണ്ടാവട്ടെ. അതുകൊണ്ട് ശാരീരികവും മാനസികവുമായിട്ടുള്ള ശ്രമത്തോടു കൂടി സമയത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് എല്ലായ്പ്പോഴും പറ്റില്ല. ചിലർക്കൊക്കെ കുറേ കാലം കാത്തിരുന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചിലർക്ക് പെട്ടെന്ന് അങ്ങോട്ട് നടക്കും. ആത്മവിശ്വാസവും ഒക്കെ തരുന്നത് നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ്, ആറ്റിറ്റ്യൂഡാണ്. ഇവിടെ ആറ്റിറ്റ്യൂഡ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. സമയം എന്നുള്ളതിന് ഓപ്പർച്യൂണിറ്റി എന്ന് പറയാം, പ്രയത്നം എന്നുള്ളതിന് സ്കില്ലെന്നും പറയാം. അപ്പം ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതാണ് സ്കില്ല്, ഓപ്പർച്യൂണിറ്റി, ആറ്റിറ്റ്യൂഡ്. ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു അനുഗ്രഹം. സ്കില്ലെന്ന് പറയുന്നത് നമ്മുടെ കഴിവ്, പ്രയത്നം. ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് സമയം. ആ റൈറ്റ് ഓപ്പർച്യൂണിറ്റിയിൽ ഇത് മൂന്നും ഉണ്ടാവണം. ഒരു കാര്യവും തനിയെ മറികടക്കാൻ പറ്റില്ല. ദൈവം ഒന്ന് തള്ളണം എന്ന് പറയും നമ്മൾ. ആ ആറ്റിറ്റ്യൂഡ് തള്ളിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാവട്ടെ, മുന്നോട്ട് പോകട്ടെ. സമയം ഇനിയും ഉണ്ടാവും. ഇന്നല്ല, കുറച്ച് കഴിയുമ്പോൾ വരും. ഒരാഴ്ച കഴിയുമ്പോൾ സംഭവങ്ങൾ മാറും, ഒരു മാസം കഴിയുമ്പോൾ മാറും, അടുത്ത വർഷം മാറും. പക്ഷേ പ്രയത്നം ചെയ്തില്ലെങ്കിൽ മടിയായിത്തീരും. നല്ല കാലം വരുമ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു തടഞ്ഞു നിർത്തപ്പെട്ടിട്ടുള്ള വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞാലേ ഓവർഫ്ലോ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ സമയത്തിൽ ഒഴുകണമെങ്കിൽ ബാക്കിയുള്ള സമയത്ത് പ്രയത്നം നല്ലപോലെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ മുന്നോട്ട് ഒഴുക്കുണ്ടാവുള്ളൂ. എല്ലാ പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.